നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞു കൊടുക്കുന്നതെന്നും അവർ ഈ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് വെറുപ്പ്, അവഗണന ഇതൊക്കെ കാണിക്കുമോ എന്നുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. അവരുടെ പേര് 3 പ്രാവശ്യം മനസ്സിൽ പറയുക. 8 കാർഡിൻ്റെ ഒരു സ്പ്രെഡാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ബോട്ടം വന്നത് 4 ഓഫ് കപ്സ് ആണ്. 5 of Wands, the Moon, 3 of Cups, 3 of Wands, Death, Knight of Swords, 2 of Cups, Page of Cups. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇനി വിശദമായ വായനയിലോട്ട് പോകാം. 5 ഓഫ് വാൻഡ്സ് കാർഡ് സൂചിപ്പിക്കുന്നത് പ്രധാനമായും മത്സരത്തെയും അഭിപ്രായ വ്യത്യാസങ്ങളെയുമാണ്. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയോട് പറയുന്നത് അത്ര പോസിറ്റീവായ കാര്യങ്ങളല്ല. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ച് കാണിക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ ഒരു പങ്കാളി എന്നതിനും അപ്പുറം ഒരു എതിരാളിയായി ചിത്രീകരിക്കാൻ ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കാൾ നല്ലത് അവരാണെന്ന സൂചനകൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് തെറ്റായ ധാരണകൾ നൽകി നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സിൽ ആശയക്കുഴപ്പവും അസ്വസ്ഥതയും ഉണ്ടാക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. കാര്യങ്ങൾ നേരായ രീതിയിൽ കാണുന്നതിന് പകരം സംശയത്തിൻ്റെ നിഴലിൽ നിർത്താനാണ് ഈ തേർഡ് പാർട്ടിയുടെ ശ്രമം. നിങ്ങളുടെ പങ്കാളിയുടെ ഈഗോ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും നിങ്ങളെ താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നതിലൂടെ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. The Moon card third party നിങ്ങളെക്കുറിച്ച് പറയുന്നത് വെറും തർക്കങ്ങൾ മാത്രമല്ല, മറിച്ച് നുണകളും തെറ്റിദ്ധാരണകളും കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളി അറിയാത്ത അഥവാ അവരോട് പറയാത്ത ചില രഹസ്യങ്ങളുണ്ടെന്നും നിങ്ങൾ അവരെ വഞ്ചിക്കുന്നുണ്ടെന്നും എന്നുള്ള രീതിയിലുള്ള ഭയവും സംശയവും നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സിൽ ആ വ്യക്തി വിതയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തെ തെറ്റായി ചിത്രീകരിക്കുന്നു. നിങ്ങൾ കാണുന്ന പോലെയല്ലെന്നും ഉള്ളിൽ മറ്റൊരു മുഖമുണ്ടെന്നും അവർ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അവരെ വിട്ടുപോകുമെന്നും നിങ്ങൾക്ക് വേറെ താല്പര്യങ്ങളുണ്ടെന്നോ പറഞ്ഞവരെ ഭയപ്പെടുത്തുന്നുണ്ട് ഈ തേർഡ് പാർട്ടി. ഈ തേർഡ് പാർട്ടി വളരെ തന്ത്രപരമായി നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. 3 ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളെ ബന്ധത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റാനും അവരുമായുള്ള സൗഹൃദ ബന്ധം മികച്ചതെന്ന് പങ്കാളിയെ ബോധ്യപ്പെടുത്താനും അവർ ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് മോശം അഭിപ്രായമാണ് പറയുന്നത് എന്ന് വരുത്തി തീർക്കാൻ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സൗഹൃദങ്ങളെക്കുറിച്ച് തെറ്റായ രീതിയിൽ സംസാരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുമായി കൂടുതൽ അടുപ്പത്തിലാണെന്നോ പറയാൻ സാധ്യതകളുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഗൗരവമല്ലാത്ത ഒന്നായി ചിത്രീകരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടാകും. 3 ഓഫ് വാൻഡ്സ് കൂടി ഈ സ്പ്രെഡിൽ വന്നതുകൊണ്ട് തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം വളരെ വ്യക്തമായി വ്യക്തമായി. നിങ്ങളുമായുള്ള ബന്ധത്തിന് ഒരു ഭാവിയില്ലെന്ന് അവർ നിങ്ങളോട് പങ്കാളിയെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളെ ഒഴിവാക്കി മറ്റൊരു ജീവിതം, ഒരുപക്ഷെ അവരോടൊപ്പമുള്ള ജീവിതം പ്ലാൻ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് അവർ വല്ലാത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ചലനവും അവർ നിരീക്ഷിക്കുന്നുണ്ട്. അതിനെ വളച്ചൊടിച്ച് പങ്കാളിയോട് പറയുന്നുമുണ്ട്. വെറുതെ കുറ്റം പറയുക മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായി അടർത്തി മാറ്റി മറ്റൊരു പാതയിലേക്ക് കൊണ്ടുപോകാനുള്ള ആസൂത്രിതമായ ശ്രമവും നടക്കുന്നുണ്ട്. ഡെത്ത് കാർഡ് പറയുന്നത് നിങ്ങളും പങ്കാളിയും തമ്മിലുള്ള ബന്ധം മരിച്ചു കഴിഞ്ഞെന്നും ഇനി ഇതിലൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നും എന്നാണ് അവർ നൽകുന്ന പ്രധാന ഉപദേശം. നിങ്ങൾ മാറിക്കഴിഞ്ഞുവെന്നും പഴയ ആ വ്യക്തിയല്ല ഇപ്പോഴുള്ളതെന്നും അവർ പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ അറിയാതെ ചെയ്ത പഴയ തെറ്റുകളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ബന്ധം അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് അവർ വരുത്തി തീർക്കുന്നു. തേർഡ് പാർട്ടി വെറുതെ കുറ്റം പറയുക മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ബന്ധം പൂർണ്ണമായും തകർക്കാൻ ആസൂത്രിതമായി നീങ്ങുകയാണ്. നൈറ്റ് ഓഫ് സോർഡ്സ് പറയുന്നത് തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായ വാക്കുകൾ പറയുന്നുണ്ട്. നിങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത ദേഷ്യമുണ്ടെന്നോ നിങ്ങൾ വളരെ പരുഷമായി പെരുമാറുന്നവരാണെന്നോ അവർ വരുത്തി തീർക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാര രീതിയെ അവർ ആയുധമാക്കി ഉപയോഗിക്കുന്നുണ്ട്. ഒരു മുന്നറിയിപ്പ് ഈ കാർഡ് നൽകുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ സംസാരം കേട്ട് നിങ്ങളുടെ പങ്കാളി പെട്ടെന്ന് ദേഷ്യപ്പെടാനോ നിങ്ങളോട് മോശമായി സംസാരിക്കാനോ സാധ്യതയുണ്ട്. അവർ വരുന്നത് കൃത്യമായ പോയിന്റുകൾ തേർഡ് പാർട്ടി പറഞ്ഞു കൊടുക്കുന്നത് വെച്ചായിരിക്കും. ടു ഓഫ് കപ്സ് വരുന്നത് ഈ റീഡിങ്ങിൽ വലിയൊരു ആശ്വാസമാണ്. ഈ കാർഡ് ഇതുവരെ വന്ന നെഗറ്റീവ് കാർഡുകൾക്കിടയിൽ വന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴത്തെയാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങളെപ്പറ്റി എത്ര കുറ്റം പറഞ്ഞാലും നിങ്ങളുടെ പങ്കാളിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളോടുള്ള സ്നേഹവും ആത്മബന്ധവും അവശേഷിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി പറയുന്നത് വിശ്വസിക്കണോ അതോ എൻ്റെ പങ്കാളിയെ വിശ്വസിക്കണോ എന്ന വലിയൊരു യുദ്ധം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നടക്കുന്നുണ്ട്. തേർഡ് പാർട്ടി നിങ്ങളുടെ ബന്ധത്തിലെ കെട്ടുറപ്പിനെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും പങ്കാളി പഴയ നല്ല നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, ഈ തേർഡ് പാർട്ടി ഇത്രയധികം വിഷം ചീറ്റിയിട്ടും നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് സംസാരിക്കാനും കാര്യങ്ങൾ വ്യക്തമാക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ടുപോകുന്നതിന് പകരം നിങ്ങളുമായി ഒരു ഹൃദയം തുറന്ന സംസാരത്തിന് പങ്കാളി ഉള്ളാലെ ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളും നിങ്ങളുടെ പങ്കാളിയുമായുള്ള സ്നേഹം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പേജ് ഓഫ് കപ്സ് കാണിക്കുന്നത് തേർഡ് പാർട്ടി എത്രയൊക്കെ വിഷം കലർത്തിയാലും നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ തന്നെയാണ്. ഒരു പുതിയ ചിന്ത മൊട്ടിടുന്നുണ്ട്. ആ തേർഡ് പാർട്ടി നിങ്ങളെ ക്രൂരരും ചതിയരുമായി ചിത്രീകരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ആ പഴയ നിഷ്കളങ്കമായ പെരുമാറ്റങ്ങളെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഓർക്കുന്നു. തേർഡ് പാർട്ടിയുടെ അമിതമായ ഇടപെടൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചടി തിരിച്ചടിയായി തോന്നുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് പലപ്പോഴും സന്ദേശവാഹകരാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് വികാരാധീനനായി സംസാരിക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നമുക്കൊന്നുകൂടി സംസാരിക്കണം എന്നൊരു മെസ്സേജ് ആകാൻ സാധ്യതയുണ്ട്. തേർഡ് പാർട്ടി ഉണ്ടാക്കുന്ന പ്രകോപനങ്ങളിൽ വീഴാതെ പങ്കാളിയോട് വളരെ ശാന്തരായി സംസാരിക്കാൻ ശ്രമിക്കുക. അവർ ദേഷ്യത്തോടെ വന്നാൽ സ്നേഹത്തോടെയും ക്ഷമയോടെയും നേരിട്ടാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇതാണ് ഇന്ന് ലഭിച്ച ഗൈഡൻസ്. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.